ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 66-ാം സങ്കീർത്തനം അതിൻ്റെ 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ആത്മാവ് നമ്മളോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു, നമ്മുടെ കാലടികൾ വഴുതുവാൻ അവൻ സമ്മതിക്കുന്നതുമില്ല. ദൈവവചനം പറയുകയാണ്, നമ്മുടെ കർത്താവ് നമ്മെ ജീവനോടെ കാക്കുന്ന ദൈവമാണ്. അടുത്ത വാക്യത്തിൽ പറയുന്നു, നമ്മുടെ കാലടികൾ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം, ജീവിതത്തിനകത്ത് എന്ത് പ്രതിസന്ധി വന്നാലും നമ്മെ കാക്കുന്നത് ദൈവമാകയാൽ ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ നിന്നിട്ട് ഇപ്പോൾ തകർന്നു പോകും എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷേ 66-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പാടുകയാണ്, എന്നെ കാക്കുന്നൊരു ദൈവമുണ്ട്, എൻ്റെ കാലടികൾ വഴുതുവാൻ ആ അപ്പൻ സമ്മതിക്കത്തില്ല. എന്നാൽ പ്രിയരെ, അതിൻ്റെ അടുത്ത വാക്യം ഇങ്ങനെയാണ്, ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. നീ ഞങ്ങളെ വലയിലകപ്പെടുത്തി ഞങ്ങളുടെ മുതുകത്ത് ഒരു വലിയ ഭാരം വച്ചിരിക്കുന്നു. ഒന്ന് ശ്രദ്ധിച്ചേ പ്രിയരെ, ദൈവം നമ്മളെ കാക്കുന്നു, സത്യമാണ്. നമ്മുടെ കാൽ വഴുതിപ്പോകാതിരിപ്പാൻ ദൈവം നമ്മളെ സൂക്ഷിക്കുന്നു, അതും സത്യമാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് പിന്നെയും പറയുകയാണ്, ദൈവം നമ്മളെ പരിശോധിക്കുന്നു. എന്തിനാ ദൈവം പരിശോധിക്കുന്നത്? ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നൊരു ഭാഗമുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഭവനം ഒരുക്കാൻ പോകുന്നു. അപ്പം ദൈവം നമുക്ക് ഭവനം ഒരുക്കുകയാണ്. ദൈവം ഒരുക്കുന്ന ഭവനത്തിനകത്ത് പ്രവേശിക്കാൻ തക്കവണ്ണം യോഗ്യത ഉള്ളവരാക്കാൻ എല്ലാവരെയും കർത്താവ് ഒരുക്കുന്ന ഭവനത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ പറ്റത്തില്ല. ദൈവം ഒരുക്കുന്ന ഭവനത്തിൽ പ്രവേശിക്കാൻ ദൈവം പറയുന്ന, ദൈവം തിരഞ്ഞെടുക്കുന്ന ഒരു ക്വാളിറ്റിയുണ്ട്. അതിലേക്ക് വരാനായിട്ട് ദൈവം നമ്മളെ ശോധന കഴിക്കുന്നു, പരിശോധിക്കുന്നു. വെള്ളി ഊതിക്കഴിക്കുന്നത് പോലെ എന്ന് വെച്ചാൽ കീടങ്ങളെല്ലാം നശിച്ച് ഏറ്റവും മേന്മയുള്ളതായി നമ്മൾ തീരേണ്ടതിന് നമ്മളെ കർത്താവ് പലതിനകത്തുകൂടെ കയറ്റിവിടുന്നു. അതിൻ്റെ 12-ാം വാക്യം ഇങ്ങനെയാണ്, നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. ഒന്ന് ശ്രദ്ധിച്ചേ, നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കകത്തൊക്കെ നിന്നിട്ട് നമ്മൾ ചിന്തിക്കാറുണ്ട്, കർത്താവേ നീ ഞങ്ങളെ കൈവിട്ടോ, ഞങ്ങൾ ഇന്ന് നേരിടുന്ന വിഷയം ഞങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെയാണ് പെരുവെള്ളം വരുന്നത്, ഞങ്ങൾ നിൽക്കുന്നത് തീക്കകത്താണ്, മറക്കരുത് പ്രിയരെ, ദൈവസന്നിധിയിൽ നിൽക്കുന്നൊരു ഭക്തനെ വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ തീയിലെടുത്തിട്ടു 7 മടങ്ങ് വർദ്ധിപ്പിച്ച തീ. പക്ഷേ അതിനകത്ത് നിന്ന് പുറത്തു വന്ന ഒരു ഭാഗം പറയുന്നില്ലേ? ഇവിടെയും സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവം നമ്മളെ തീ കൂടി നടത്തി. അടുത്ത വാക്കിങ്ങനെയാണ്, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇതിൻ്റെ അർത്ഥം എന്തുവാ? പ്രതിസന്ധികളില്ലെന്നോ പ്രതികൂലങ്ങളില്ലെന്നോ ഒന്നുമല്ല. എല്ലാം നമ്മുടെ ജീവിതത്തിനകത്തുണ്ട്, എല്ലാ പ്രയാസങ്ങളുമുണ്ട്, എല്ലാ സന്തോഷമുണ്ട്. എന്നാൽ അവിടെ എല്ലാം നമ്മളെ നിലനിർത്തുന്ന ഒരപ്പനുണ്ട്. തീക്കകത്ത് കിടക്കുമ്പോഴും വെള്ളത്തിനകത്ത് മുങ്ങിപ്പോകുമെന്ന് ആകുലപ്പെടുമ്പോഴും മറക്കരുത്, സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുന്ന ഒരപ്പനാണ് നമ്മളവിടെ എല്ലാം നടത്തുന്നത്. അത് നമ്മൾ നല്ലതാകാൻ വേണ്ടി, ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ ഒന്നൊരുക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ കർത്താവിനെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.